ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസനായി നന്ദി നിന്നെ സ്തുതിക്കുന്നു. സ്തോത്രം കർത്താവേ. പോകുവിൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവേ. അടിയങ്ങൾ കർത്താവേ, ദൈവമേ, അടിയങ്ങളുടെ എല്ലാ അഭിഷിക്തന്മാരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ ഹാലലുയ നാമത്തിനായി ഹാലലുയ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാരുണ്ട് കർത്താവെ. അവരെയൊക്കെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധികളുടെ നടുവിലും ഹാലലുയ ദൈവമേ ഹാലലുയ ദൈവമേ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ കർത്താവെ നിനക്കായി ദൈവമേ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാരുണ്ട്. അവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണം. അവരുടെ കുഞ്ഞുങ്ങളെ നീ മാനിച്ച് അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വേലയ്ക്കായി ഹാലലുയ ചെറുതും വലുതുമായി ചെയ്യുന്ന എല്ലാവരെയും ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവത്തിന്റെ കരുണ അവരുടെ മേൽ ഹാലലുയ ചൊരിഞ്ഞ് നീ അനുഗ്രഹിക്കുമാറാണമേ. ഭൗതിക ആത്മീയ നന്മകളാൽ നിറയ്ക്കണം, മഹത്വം എടുക്കണം. സർവേശു ക്രിസ്തുവിനെല്ലാം തന്നെ ആമേൻ.